ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ എവിടെയാണ് ഉള്ളതെന്ന് എടുത്തെടുത്തെപ്പോഴും പറയണ്ട. ഞാൻ എപ്പോഴും കയറുന്നൊരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണുള്ളത്, ഇക്കാൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി മാറ്റിയിട്ട് നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ വറുത്തരച്ചതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ലാസ്റ്റ് ആ ഒരു ഹാഫ് ടൈം എത്തിയപ്പോഴാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ചായ പറഞ്ഞിട്ടുണ്ട്, എന്തിനോടും ചായ മെയിനാണ് എനിക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്.
ഞാൻ വീഡിയോ എടുക്കാൻ ഇന്ന് മറന്നു പോയി, എന്താണെന്നറിയത്തില്ല. ഞാൻ നല്ല ഫുഡായതുകൊണ്ട് അത് ലയിച്ച് കഴിക്കാനും മറന്നു പോയിട്ടാണ്. ഗൈസ്, നല്ല മസാലയും നെയ്ച്ചോറും നമ്മൾ ചിക്കൻ വറുത്തരച്ചതുമാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, പറയുന്നില്ല എന്തായാലും. അപ്പോൾ ഞാനിന്ന് ചായ കേട്ടോ പറഞ്ഞത്. അടിപൊളി നെയ്ച്ചോറ്. ഞാൻ ഈ സത്യം പറയാലോ, ഇവിടെ കിട്ടുന്ന ഓരോ ചെറിയ സാധനത്തിനാണെങ്കിൽ പോലും വലിയ റേറ്റ് ആണെങ്കിലും അതിന് വെർത്തായിട്ടുള്ള സാധനം കിട്ടും. അതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ഒരുപാട് വട്ടം വന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്.
2000-ലധികം ടൈനസ് വൈവിധ്യങ്ങളാണ് നീലജസ് ആൻഡ് മാർബിൾസിന്റെ പ്രത്യേകത.
കല്യാണ പുരയിലൊക്കെ കിട്ടത്തില്ല, കല്യാണ സ്ഥലത്ത് കിട്ടുന്ന ചിക്കന്റെ കറക്റ്റ് സെയിം ടേസ്റ്റ്. അതിനേക്കാൾ ഗൈസ്, ഇവിടെ വന്നതിൻ്റെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റും. അതിൽ കൂടുതലൊന്നുമില്ലല്ലോ. നമ്മളൊരു സ്ഥലത്ത് എവിടെയാണെങ്കിലും ഇപ്പോൾ കഴിക്കാൻ പോകും, ടേസ്റ്റി ആയിട്ടുള്ള സാധനം കിട്ടും. അതല്ലേ ഏറ്റവും വലുത് എന്നെ സംബന്ധിച്ചാണ് കേട്ടോ. ട്രൈ ചെയ്യാം, വേറെ ഒന്നും പറയാം. എറണാകുളത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളി ഫുഡ് കിട്ടുന്നൊരു സ്പോട്ടാണ് ഇക്കാൽ റെസ്റ്റോറൻറ്റ്. ഒരു ബേക്കറിയുടെ തൊട്ട് മേലുള്ളതാണ്. വരിക.
അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ഈ ഒരു ഉരുള ഉണ്ടല്ലോ, ഇത് ഒരു പിടി നമ്മൾ വായിൽ വെക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്, സ്വർഗം. അത്രയും ടേസ്റ്റായിട്ടുള്ള ഫുഡ് ശരിക്കും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇത്ര ഞാൻ ഹൈപ്പാക്കി പറയണത്. അപ്പോൾ ഗൈസ്, ഞാൻ എപ്പോഴും അവിടെ എത്തുമ്പോൾ ഒരു ബൗൾ വെക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇത്ര കഴിച്ചാൽ എനിക്ക് വയറ് നിറയോ എന്ന് കരുതും. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങുന്ന നേരം ലാസ്റ്റ് എനിക്ക് എന്തെങ്കിലും ബാലൻസ് വരും. അന്നേരം ഞാൻ വിചാരിക്കും ഓ അപ്പോൾ എനിക്ക് വയറ് നിറഞ്ഞു, അതിന് മുന്നേ എനിക്ക് നിറയും എന്തായാലും. അപ്പോൾ ഗൈസ്, ബില്ല് വന്നു. ബില്ല് വന്നത് 563.